ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെ പിള്ളേരെ മൊബൈൽ കാഴ്ചയിൽ നിന്നും മാറ്റി നിർത്താമെന്നുള്ളതാണ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണ്. ഇതിപ്പം കൊച്ച് ഞങ്ങൾ രണ്ടുപേരും മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനത് വഴക്ക് പറയുന്നുണ്ട് ഇടയ്ക്ക് വന്നിട്ട്. നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ വന്നപ്പം ദേ അവന്മാർ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്കൊരു മനപ്രയാസം തോന്നി. എന്നാലും അവരെ ഫോണിൽ കളിച്ച് കുറച്ച് നേരം കളിക്കട്ടെന്ന് ഓർത്ത്, അവധിയൊക്കെ അല്ലെന്ന് ഓർത്ത് പിന്നെയും നോക്കും, പിന്നെയും വന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫോണിൽ കാഴ്ച നിർത്തിത്തരാമെന്ന് ഞാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഒരു ബുക്കെടുത്ത്, അവന്റെയൊക്കെ പഠിക്കുന്നൊരു ബുക്കെടുത്ത്, ആ ബുക്കെടുത്തിട്ട് എന്നാലെന്തെങ്കിലും വായിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അങ്ങനെ തോന്നിയൊരു ഐഡിയ തോന്നിയത്. അപ്പം അങ്ങനെ പോയിരിക്കുവാണ് അവിടെ, അവന്മാരുടെ അടുത്ത് പോയിരിക്കുവാണ്. അങ്ങനെ വായിക്കുവാണ്, ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല കഥകളൊക്കെയായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. നല്ല ഇൻട്രസ്റ്റ്, സോ ഇൻട്രസ്റ്റിംഗ് ബുക്കായിരുന്നു അത്. അത് കഴിഞ്ഞിട്ടാണ്ട് അവന്മാരെ വിളിക്കുന്നുണ്ട്. അവന്മാർ എൻ്റെ കഥ ഉറക്കെ വായിക്കുന്നത് കേട്ട് വന്ന് ആ കേട്ടിട്ട് അവന്മാർ വരുന്നുണ്ട്. ഞാൻ വായിക്കുന്നുണ്ട്. അന്നേരം അത് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവൻ അവന്മാരത് ചോദിക്കുന്നുണ്ട്. കണ്ടോ, ചോദിച്ചിട്ട് വായിക്കുവാണ്. അപ്പോൾ നമ്മൾ ഒരുത്തരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി നമ്മൾ നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ അവർ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്ന രീതിയിൽ വായിച്ചു കൊടുത്താൽ അവർ ഇഷ്ടപ്പെടും. നല്ലതായിട്ട് ഇരിക്കുന്ന ഒരു ചെറിയ ഷോർട്ട് ഫിലിം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.